എന്തുകൊണ്ട് ഈ നാദാപുരംകാരെല്ലാം ഈ കഫ്റ്റീരിയക്കാരായി മാറുന്നത്? കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞാൽ കുട്ടമ്പിള്ളയാണ്. എന്തുകൊണ്ട് ഈ നാദാപുരംകാരെല്ലാം ഈ കഫ്റ്റീരിയക്കാരായി മാറുന്നത്?
ആളുകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതിൽ നിന്ന് ഒരു സമ്പാദ്യമാർഗം ഉണ്ടാക്കുക. പിന്നെ അന്ന് അത്രമാത്രം വിദ്യാഭ്യാസമുള്ള ആളുകളായിരുന്നില്ല. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സായിരുന്നു Cafeteria business.
cafeteria. പലപ്പോഴും നാദാപുരം കഫ്റ്റീരിയ ബിസിനസ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പല വെയിറ്റേഴ്സും ചായ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ആത്മാർത്ഥതയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇവരെങ്ങനെ എത്ര ആത്മാർത്ഥത ഉണ്ടാവുന്നു.
കറക്റ്റ്. അതിന് ഉള്ളിലൊരു രഹസ്യമുണ്ട്.
ആ പറയും.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ആളുകൾ ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോപ്പറേറ്റ് സൊസൈറ്റി പോലെ കുറച്ച് കുറച്ച് ഷെയർ എടുത്തിട്ട് അതിലുള്ള പല ആളുകൾക്കും ഷെയർ ഉണ്ടാവും ഈ കഫ്റ്റീരിയയിൽ. അപ്പോൾ വരുന്ന വെയിറ്ററും ചിലപ്പോൾ ഓണറായിരിക്കും.
അപ്പൊ ഈ വരുന്ന വെയിറ്റർ ഓണറാണ്. അത് ശരി, ശരി, ശരി. ആ ശരി.
അതെ, അപ്പോൾ അവിടെ ആത്മാർത്ഥത കൂടും. പിന്നെ പൊതുവേ മലയാളിയുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മലയാളിയോടും ആത്മാർത്ഥതയുള്ള ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമാണ് കാണുന്നത്.
അപ്പം ചായ കൊണ്ടുവരുന്ന പല വെയിറ്റർമാരും ഓണർമാരാണെന്ന് മനസ്സിലായിക്കോളാം. വളരെ സിൻസിയറായിട്ടാണ് ഈ പറയുന്ന കഫ്റ്റീരിയയിലുള്ള വെയിറ്റേഴ്സും അല്ലെങ്കിൽ സെയിൽസിൽ നിൽക്കുന്ന ആളുകളൊക്കെ കസ്റ്റമേഴ്സുമായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു ഓണർഷിപ്പ് അവർക്കുണ്ടെന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷേ അവർക്ക് ഷെയർ കൊടുക്കും.
സെയിം ടൈമിൽ തന്നെ ഈ ഷെയർ കൊടുത്തിട്ട് അവർക്ക് അവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും, അവർ അവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടാവും. സെയിം ടൈമിൽ അവരുടെ ഒക്കെ മനസ്സിലൊരു എന്റർപ്രണർ ആവണമെന്നുള്ള ചിന്തയുണ്ടാവും.
ഒരു
നമ്മൾ ജോലി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു ഓണറുടെ ബിഹേവിയർ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഓണർ പോലെയാണ് പെരുമാറുന്നതെങ്കിൽ, ആത്മാർത്ഥത കൂടുതലുണ്ടെങ്കിൽ പുതിയ സംവിധാനങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമായി മാറും.
കഫ്റ്റീരിയയിൽ മാത്രമല്ല, എവിടെ ജോലി ചെയ്യുന്ന മനുഷ്യരോടും അജ്നാസ് എന്ന മനുഷ്യന് പറയാനുള്ളത്, നിങ്ങൾ തൊഴിലെടുക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ഓണർ ബിഹേവിയർ ഉണ്ടെങ്കിൽ, ഒരു ഓണറാണ് ഞാനെന്നൊരു ബിഹേവിയർ ഉണ്ടെങ്കിൽ, തോന്നലുണ്ടെങ്കിൽ വഴികൾ തുറന്നു വരും.
തീർച്ചയായും, തീർച്ചയായും. അതെ അതെ.